അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വെക്കേഷനല്ലേ, നമുക്ക് കലത്തപ്പം ഉണ്ടാക്കിയാലോ? അതിന് ഞാൻ ഒരു കപ്പ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ട്. ഒരു 3 മണിക്കൂർ കുതിർത്താൽ മതി. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ വെള്ളത്തിലിടുന്ന എങ്ങനെ അങ്ങനെ. അപ്പോൾ ആ പച്ചരി ഉണ്ടല്ലോ, നമുക്ക് കഴുകി വാരി മിക്സിയിലിട്ടിട്ട് അതിലേക്ക് ആ ജീരകം ഒരു കപ്പിനൊരു കാൽ സ്പൂൺ ജീരകം അല്ലെ അര, നിങ്ങൾക്ക് ആ ടേസ്റ്റ് ഇഷ്ടമാണേ ഏതാ. അപ്പോൾ 2 ഏലക്ക, ഒരു കപ്പ് പച്ചരിക്ക് 2 സ്പൂൺ ചോറ്. ആ അളവ് തെറ്റരുത് കേട്ടോ, ആ അളവ് കറക്റ്റായിരിക്കണം. അപ്പോൾ നിങ്ങൾ ഒരു കപ്പ് 2 കപ്പ് പിന്നെ പച്ചരി എടുക്കുവാണെങ്കിൽ 4 സ്പൂൺ, അങ്ങനെ കറക്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതാ നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര, ചിലർക്ക് കൂടുതൽ വേണം, ചിലർക്ക് കുറച്ച് വേണം. അപ്പോൾ ഒരു കപ്പിനൊരു മുക്കാൽ, ഈ ഒരുണ്ട ശർക്കരയിൽ നിന്ന് ഒരു മുക്കാൽ ശർക്കരയോളം വേണ്ടി വന്നു എനിക്ക്. അപ്പം നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്തു, അത് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് മധുരം എന്തോരം വേണം അത്. ശർക്കര ഉണ്ടല്ലോ, പച്ചരി അരച്ച് വെച്ചതിന് ശേഷം ഉരുക്കാവുള്ളൂ. അപ്പോൾ ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ശർക്കര ഉരുക്കി ചൂടോടുകൂടി തന്നെ മാവിലേക്ക് ഒഴിക്കുക. അതും തെറ്റരുത് കേട്ടോ. ആദ്യം ശർക്കര ഉരുക്കി വെക്കരുത്. മാവരച്ചതിന് ശേഷം ആ ചൂടോടുകൂടി തന്നെ ശർക്കര മാവിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ആ ചൂടോട് കൂടി തന്നെ നമുക്ക് കാൽ സ്പൂൺ സോഡാപ്പൊടി കൂടി അതിലേക്ക് ചേർക്കണം. ബേക്കിംഗ് പൗഡറല്ല, സോഡാപ്പൊടിയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ തേങ്ങായും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞ് വെച്ചേക്കണം. അപ്പോൾ ഈ മാവിൻ്റെ ചൂട് പോകരുത്, അതിനാണ് നമ്മൾ നേരത്തെ തേങ്ങ കൊത്ത് അരിഞ്ഞു വെക്കണം. ചുവന്നുള്ളി ഇഷ്ടമാണെങ്കിൽ ചേർത്തോ, എൻ്റെ മോന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് ചേർത്തിട്ടില്ല. അപ്പം മാവിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ മാവിലേക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാൻ. അപ്പോൾ പാത്രം വെച്ച് തേങ്ങാക്കൊത്തും കൂടി വേണമെങ്കിൽ വറുത്തോണ്ടിരിക്കുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് ശർക്കര മാവിലേക്ക് ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോണം, ആ ഒരു ടൈമിങ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അതാണ് ഈ എല്ലാവർക്കും കലത്തപ്പം ശരിയാകാതെ വരുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ ശർക്കര തണുത്ത് പോകും. ഈ എന്ന് വെച്ചാൽ ആ ബാറ്റർ അങ്ങ് തണുത്ത് പോയി നമ്മൾ ഒഴിച്ച് കഴിയുമ്പോഴാണ് ഇത് സെറ്റാകാതെ വരുന്നത്. നമുക്ക് ആ സോഫ്റ്റ്നെസ്സും ആ നാരും ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ ശർക്കര ഉരുക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്തൊക്കെ ശരിയാക്കി വെച്ചിട്ട് പാത്രമൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് ഒന്ന് സിമ്മിലിട്ട് വെച്ചേക്കാം. അപ്പോഴത്തേക്കിന് നമുക്ക് ശർക്കര ഉരുക്കി മാവിലേക്കൊഴിച്ച് സോഡാപ്പൊടി കൂടി ചേർത്ത് പെട്ടെന്ന് തന്നെ നമുക്കിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതാ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അതാകുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് തെറ്റത്തില്ല. കണ്ടില്ലേ, ഞാൻ ആ ബാറ്ററിൻ്റെ ചൂട് പോകാതെ തന്നെ പെട്ടെന്ന് തന്നെ ചൂടോടുകൂടി തന്നെ ആ ബാറ്റർ നമുക്ക് പാനോ ഏതാ നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കരുത് കേട്ടോ. നമ്മൾ ഈ കുക്കറാണേൽ പോലും ചില സമയത്ത് ഒട്ടിപ്പിടിച്ച് പോകും. അപ്പോൾ അതുണ്ടാവരുത്. നമുക്ക് ഇളകി കിട്ടുന്ന നോൺ സ്റ്റിക്ക് പോലത്തെ പാത്രങ്ങളാണെങ്കിൽ പെട്ടെന്ന് സെറ്റാവും. ഞാനൊരു പഴയ പാൻ അടിയിൽ വെച്ചിട്ട് ഇതൊരു ചായപാത്രമായിരുന്നു. അപ്പോൾ അതിലേക്ക് എനിക്കിങ്ങനെ ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പാത്രം ഉപയോഗിച്ചത്. അപ്പോൾ അത് തന്നെയല്ല, ഒട്ടിപ്പിടിക്കത്തില്ല. ഇത് കണ്ടോ, ഇതൊന്ന് വിട്ട് നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഇതൊന്ന് വിട്ട് കിട്ടും പെട്ടെന്ന്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പാനൊന്ന് മാറ്റിയും കുറച്ചൊന്ന് സെറ്റാകാൻ വേണ്ടി, കുറച്ച് എളുപ്പത്തിലാകാൻ വേണ്ടി. അപ്പോൾ ഒരു മണമൊക്കെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പാൻ വരും. അടിക്ക് പിടിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന പാൻ്റെ കട്ടി അനുസരിച്ചാവുകയെ. അപ്പം അടി വേറൊരു പാത്രം, കട്ടി കുറഞ്ഞ പാനാണെങ്കിൽ നിങ്ങൾ ഒഴിക്കുന്ന ബാറ്റർ ഒഴിക്കുന്ന പാത്രം കട്ടി കുറഞ്ഞതാണെങ്കിൽ തീർച്ചയായിട്ടും അടിയിലൊരു ദോശക്കല്ലോ പഴയ പാനോ എന്തെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. തെറ്റാതെ നമുക്കിങ്ങനെ ഈ ഒരളവിൽ ചെയ്തെടുത്താലുണ്ടല്ലോ പെർഫെക്റ്റായിട്ട് നമുക്ക് കലത്തപ്പം ഉണ്ടാക്കാൻ പറ്റും. പാൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണം. നമ്മൾ ആ ഒരു ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുക്കറിലൊക്കെ ചിലർ ചെയ്യും. കുക്കറിലും നമുക്ക് ചെയ്തെടുക്കാം. ഒട്ടിപ്പിടിക്കാത്ത ടൈപ്പ് കുക്കറാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇത്ര സ്മൂത്തായിട്ട് ഇളകി കിട്ടാൻ കുറച്ച് പാടായിരിക്കും. ഇപ്പം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് കിട്ടി. നല്ല ഈസി ആയിട്ട് ആ ചൂടോടുകൂടി ശർക്കരയൊക്കെ ശ്രദ്ധിച്ചൊഴിച്ചാലുണ്ടല്ലോ കറക്റ്റ് നമുക്ക് കലത്തപ്പം നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റിൽ നമുക്ക് പിന്നെ കിട്ടും. അതുപോലെ തന്നെ ഒന്ന് നല്ലപോലെ തണുത്തിട്ടൊക്കെ മുറിച്ചെടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ ചൂടാറുന്നതിന് മുമ്പേ ഇവിടെ ചോദിക്കാൻ തുടങ്ങി. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം കേക്കിൻ്റെ ആ ഒരു എന്താ ഷേപ്പും നെയ്യപ്പത്തിൻ്റെ ടേസ്റ്റും ഒക്കെ ആകുമ്പോൾ പിള്ളേർക്ക് നല്ലപോലെ കഴിക്കാൻ ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം നേരുന്നു. ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.